Hello, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് എന്നത്തെയും പോലെ നിങ്ങളുടെ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് ആണ്. കറണ്ട് ഫീലിങ്സ് നോക്കുമ്പം വ്യക്തിയുടെ അവസ്ഥ കാര്യങ്ങളെല്ലാം കയറി വരും കേട്ടോ. അതായത് വ്യക്തിയുടെ ഈ ഒരു സിറ്റുവേഷൻ എല്ലാം, നിങ്ങളോടുള്ള ഫീലിങ്സ് അല്ലാതെ പല കാര്യങ്ങളും വരും. അതുപോലെ തന്നെ നിങ്ങളുടെ എനർജിയും കയറി വരും. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ടൈംലെസ് ആയതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങളുടെ കൺമുൻപിലേക്ക് എപ്പോഴാണോ വരുന്നത് ആ ഒരു സമയത്ത് ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. യൂണിവേഴ്സിന് എന്തെങ്കിലും നിങ്ങളെ അറിയിക്കാനുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. ജനറൽ ആയതുകൊണ്ട് തന്നെ എല്ലാവരുടെയും എനർജി കയറി വരുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടേതാണോ എന്നറിയാൻ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുന്നത് നല്ലതായിരിക്കും. അതല്ല നിങ്ങൾക്ക് ഇവിടെയോ മറ്റെവിടെയെങ്കിലും പേഴ്സണൽ റീഡിംഗ് എടുക്കാം കേട്ടോ. പേഴ്സണൽ റീഡിംഗ് എക്സ് ഒക്കെ വേണ്ടവർക്ക് എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ ഇവിടെയും ടാഗ് ചെയ്തേക്കാം. ഇവിടെ ടാഗ് ചെയ്യാൻ മറക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും നമ്പർ ഞാൻ ഈ ഒരു വീഡിയോയുടെ എവിടെ സൈഡിൽ ഞാൻ ഇത് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ മെസ്സേജിൻ്റെ ആ അവരുടെ പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അതുപോലെ തന്നെ ബ്ലാക്ക് മാജിക് റിമൂവലുകൾ, സ്പെൽ വർക്കുകൾ, ഇത് മാത്രമേ നമ്മൾ ചെയ്യത്തുള്ളൂ. പൂജകളൊന്നും ഇപ്പം ഞാൻ ചെയ്യുന്നില്ല, നമുക്കതിപ്പോൾ ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ മണ്ഡലമാസം ആയതുകൊണ്ട് തന്നെ നമുക്ക് തീരാതെ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ബ്രേസ്ലെറ്റ്സുകൾ അവൈലബിൾ ആണ്. എല്ലാ എല്ലാ തരം ബ്രേസ്ലെറ്റ്സുകളും കേട്ടോ. മണി ബ്ലോക്കേജ്, സ്ട്രെങ്ത്, അതുപോലെ തന്നെ സെവൻ ചക്രാസ് ബ്രേസ്ലെറ്റ്സ്, അതുപോലെ തന്നെ ഈവിൾ I, അതുപോലെ ലവ്, അതിൻ്റെ ലവ് അട്രാക്ഷൻ, അതുപോലെ തന്നെ എന്താണ് മണി അട്രാക്ഷൻ, ഇതൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ പേടി, അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഭയം, അങ്ങനെയുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് എന്തെങ്കിലും മറ്റുള്ള മനുഷ്യരോട് തുറന്ന് പറയാൻ പറ്റാത്തതായിട്ടുള്ള ഫീലിങ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അതിനുള്ളൊരു പരിഹാരക്രിയകൾ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്ത് തന്നെയാണെങ്കിലും വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല രീതിയിലൊന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം വീഡിയോ കാണാൻ ശ്രമിക്കുക. എല്ലാവരും വീഡിയോ ഒന്ന് സ്റ്റക്ക് ചെയ്ത് വെച്ചതിന് ശേഷം പ്രാർത്ഥിച്ചോളൂ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ആദ്യം തന്നെ ഡിവൈൻ എന്താണ് നിങ്ങളെ അറിയിക്കാനുള്ളതെന്ന് കൂടി നമുക്ക് നോക്കാം. അതിന് ശേഷം നമ്മൾ ടാരോ നമുക്ക് നോക്കാം. മൂന്ന് കാർഡാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഒന്ന് the star കാർഡാണ്, ബ്രഹ്മാവിനെയാണത് സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട്, നിങ്ങൾ പ്രതീക്ഷ വെച്ച് മുൻപോട്ട് പൊക്കോളൂ. അതുപോലെ തന്നെ നിങ്ങൾ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ട് പുതിയൊരു തുടക്കം തുടങ്ങിയാലും നിങ്ങൾക്കത് സക്സസ് ആകും എന്നാണ് കാണുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾ ഹീലിംഗ് പീരീഡ് ആയിരുന്നു നിങ്ങൾക്ക് ഇത്രയും നാൾ നടന്നുകൊണ്ടിരുന്നത്. ആ ഒരു ഹീലിംഗ് പീരീഡുകൾ പീരീഡെല്ലാം കഴിഞ്ഞു. നിങ്ങളിപ്പം നല്ലൊരു പൊസിഷനിലാണ് നിൽക്കുന്നത്. നല്ലൊരു എന്താണ് നിങ്ങളുടേതായിട്ടുള്ള റൈറ്റ് പാത്തിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ആ ഒരു പാത്ത്, അതായത് ആ ഒരു വഴിയിലൂടെ നിങ്ങൾ പൊക്കോളൂ എന്നാണ് ബ്രഹ്മാവിന് നിങ്ങളെ അറിയിക്കാനുള്ളത് കേട്ടോ. അതുപോലെ തന്നെ വിശ്വകർമാവാണ് രണ്ടാമത് വന്നിരിക്കുന്നത്. മജീഷ്യൻ കാർഡാണ്. നിങ്ങൾക്ക് will power ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ക്രിയേഷൻ ചെയ്യൂ, ഓരോ കാര്യങ്ങളും നിങ്ങൾ ക്രിയേറ്റ് ചെയ്യൂ, അതുപോലെ മാനിഫെസ്റ്റ് ചെയ്യൂ, നിങ്ങൾക്കെല്ലാം നടക്കുമെന്നാണ് വിശ്വകർമാവിന് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ദുർഗാദേവിയുടെ കാർഡാണ് മൂന്നാമത് വന്നിരിക്കുന്നത്. ബോട്ടമാണ്. അതുകൊണ്ട് തന്നെ the hierophant, അതായത് നിങ്ങൾ ട്രഡീഷണൽ ആണ്, നിങ്ങൾ ആ ട്രഡീഷൻ വേ ഒക്കെ ഫോളോ ചെയ്യൂ. അതുപോലെ തന്നെ സ്പിരിച്വലായിട്ട് നിങ്ങൾ കൂടുതൽ അടുക്കണം, സ്പിരിച്വൽ ജേണിയാണ്. അതുപോലെ തന്നെ എന്താണ് നിങ്ങൾ ആ ട്രഡീഷൻ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ആ ഒരു എത്തിക്സ് ഒക്കെ നിങ്ങൾ വിടാതെ മുറുകെ പിടിക്കണമെന്നാണ് പറയുന്നത്.
ദുർഗാദേവിയുടെ ക്ഷേത്രത്തിൽ പോയിട്ട്, ഞാൻ ഇന്നലെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദുർഗാദേവിയുടെ ക്ഷേത്രത്തിൽ പോയിട്ട് നിങ്ങൾ ഒരു മുഴം പട്ടും ഒരു നാളികേരും ഒരു വെള്ളിയൊരുവ നാണയവും തലയ്ക്കുഴിഞ്ഞ് നിങ്ങൾ അമ്മയ്ക്ക് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഭദ്രകാളി ക്ഷേത്രം, അതുപോലെ ദേവി, അതായത് പാർവതി മാതാവ് ക്ഷേത്രം, അങ്ങനെയുള്ള അമ്പലങ്ങളും, അതായത് ശിവന്റെ ക്ഷേത്രത്തിൽ, ഭഗവാന്റെ ക്ഷേത്രത്തിലെ എല്ലാ ഇതും ഉണ്ടല്ലോ, മുരുകൻ, എല്ലാ ദൈവങ്ങളും ഉണ്ടല്ലോ. അപ്പം ഈ മാതാവ് എവിടെയാണോ ഇരിക്കുന്നത് അവിടെ ചെന്ന് നിങ്ങളിത് ചെയ്യുക കേട്ടോ. നിങ്ങൾക്കുള്ള പരിഹാരക്രിയകളൊക്കെ നിങ്ങളവിടെ പോയി ചെയ്യാനാണ് മാതാവ് പറയുന്നത്. ഹൈറോഫന്റ് കാർഡ് സൂചിപ്പിക്കുന്ന ദുർഗാദേവിനെയാണ്. അപ്പം നമുക്ക് എന്താണ് റീഡിങ്ങിലേക്ക് പോകാം കേട്ടോ. നിങ്ങൾക്കുള്ള ഗൈഡൻസ് ആയിരുന്നു. ഫസ്റ്റ് എന്താണ്? ബ്രഹ്മാവിൻ്റെ ആയിരുന്നു, സെക്കൻഡ് വിശ്വകർമാവിൻ്റെ ആയിരുന്നു, മൂന്നാമത് ദുർഗാദേവിക്കാണ് നിങ്ങളോട് അറിയിക്കാനുള്ളത്. അമ്മയ്ക്ക് ഈ പറയുന്ന വഴിപാടുകൾ ചെയ്യൂ. ഒരു മുഴം ചുവന്ന പട്ടും ഒരു നാളികേരവും വെള്ളി ഒരു നാണയം തലയ്ക്കുഴിഞ്ഞ് അമ്മയ്ക്ക് കൊടുക്കൂ. അതുപോലെ തന്നെ വിശ്വകർമാവ് പറയുന്നത് നിങ്ങൾക്കൊരു will power ഉള്ള ഒരാളാണ്, നിങ്ങളെല്ലാ ക്രിയേഷൻ ചെയ്യൂ, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നടക്കും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ the star card പറയുന്നത് ബ്രഹ്മാവിനെയാണ്. നിങ്ങൾക്കൊരു പ്രതീക്ഷ വെക്കാം എല്ലാ കാര്യത്തിലും, നിങ്ങളെല്ലാ കാര്യങ്ങളും ക്രിയേറ്റ് ചെയ്യൂ, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നടക്കും. ഈ രണ്ട് കാർഡ് സൂചിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ. അതായത് നിങ്ങൾക്കെല്ലാം നടക്കും, പുതിയ തുടക്കമാണ്. അതുപോലെ the hierophant പറയുന്നത് കൂടുതലും സ്പിരിച്വാലിറ്റിയിലേക്ക് നിങ്ങൾ അടുക്കൂ എന്നാണ് പറയുന്നത് കേട്ടോ. ഇനി നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങൾക്കുള്ള നിങ്ങളുടെ പേഴ്സൻ്റെ, അതായത് നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണോ ഈ ഒരു വീഡിയോ നോക്കുന്നത്, അത്യാവശ്യം തേർഡ് പാർട്ടികളുള്ളവരുടെ എനർജി കയറി വരുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ നിങ്ങളുടെ വ്യക്തികൾ ഈ ഒരു ടൈമിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഹെൽത്ത് ആണെങ്കിലും അതുപോലെ എന്ത് കാര്യങ്ങളാണെങ്കിലും ഇനി ഫിനാൻഷ്യൽ ആണെങ്കിലും എന്തുമായിക്കോട്ടെ ലൈഫിൽ മൊത്തത്തിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഫൈവ് ഓഫ് സ്വേർഡ്സ് പറയുന്നത് നിങ്ങളുമായിട്ട് ആർഗ്യുമെൻറ്റും കാര്യങ്ങളൊക്കെ നടന്നി നടത്തി പോയ വ്യക്തികളൊക്കെ ആയിരിക്കാം. നിങ്ങളുമായിട്ട് വഴക്കൊക്കെ നല്ല രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കാം. അതല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി അല്ലെങ്കിൽ നിങ്ങളോട് എപ്പോഴും തൊടുന്നതിനും പിടിക്കുന്നതിനൊക്കെ കുറച്ച് നാളുകളായിട്ട് ആദ്യമൊക്കെ നല്ല സ്നേഹമായിരുന്നായിരിക്കാം നിങ്ങൾ തമ്മിൽ. പിന്നെ അങ്ങോട്ട് കാലങ്ങൾ കഴിയും തോറും നിങ്ങളുമായിട്ട് തൊടുന്നതിനും പിടിക്കുന്നതിനൊക്കെ ചുമ്മാ വഴക്കുണ്ടാക്കുക, അല്ലെങ്കിൽ ഒരു നിസ്സാര കാര്യം മതി നിങ്ങളുമായിട്ട് വഴക്കുണ്ടാക്കാനായിട്ട്, അങ്ങനെയൊക്കെ ഉള്ളൊരു വ്യക്തികളൊക്കെ ആയിരിക്കാം നിങ്ങളുടെ വ്യക്തികൾ. അല്ലെങ്കിൽ ഇവർ നിൽക്കുന്ന സ്ഥലത്ത് വല്ലാണ്ട് ഇവർ വഴക്കുണ്ടാക്കുന്നുണ്ട്. പിന്നെ ഇവർ എന്തോ ഒരു വിജയത്തിന് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഇവരുടെ ലൈഫിലും നിങ്ങളുടെ മുന്നിലും ഇവർക്ക് വിജയിച്ച് നിൽക്കണം ഏതെങ്കിലും തരത്തിൽ. ഇത് എല്ലാവർക്കും മറ്റും ഈ ഒരു കാര്യം റെസനേറ്റ് ആവത്തില്ല. ഒന്നെങ്കിൽ ഒരാൾക്ക് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേർക്ക് അത്ര ഇതിന് റെസനേറ്റ് ആവത്തുള്ളൂ കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ ഇത് മാച്ച് ആകുന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് അയക്കണേ. അതുപോലെ തന്നെ തേർഡ് പാർട്ടി ഇവിടെ നല്ല രീതിയിലുണ്ട്. നിങ്ങളുടെ വ്യക്തികളുടെ ഇടയിലും നിങ്ങളുടെ ഇടയിലും തേർഡ് പാർട്ടികൾ നല്ല രീതിയിലുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് ഈ ഒരു ടൈമിൽ എന്താണ് പറയുന്നത്, അട്രാക്ഷൻ തോന്നുന്നുണ്ട്, പാഷനേറ്റഡ് ആയിട്ടുള്ളൊരു ഇഷ്ടം തോന്നുന്നുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് അവർ ആക്ഷൻ എടുക്കാൻ തയ്യാറല്ലെന്നാണ് കാണുന്നത് കേട്ടോ. കിങ് ഓഫ് വാണ്ടാണ്, ആക്ഷൻ എടുക്കാൻ തയ്യാറല്ല. കാരണം അവരുടെ സിറ്റുവേഷൻ എന്താണ് വളരെ മോശമാണ്. പിന്നെ കമ്മിറ്റ്മെൻറ്റ് തരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്, അവർ ആക്ഷൻ എടുക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നതേ ഉള്ളൂ. പക്ഷേ ഈ ഒരു ടൈമിൽ അവരെ കൊണ്ട് സാധിക്കില്ല. അവരുടെ പ്രശ്നങ്ങൾ അത്രത്തോളം വലുതാണെന്നാണ് കാണിക്കുന്നത്. കാരണം എന്താണ്, സെക്കൻഡ് വന്നിരിക്കുന്നത് ജഡ്ജ്മെൻ്റ് ആണ് കേട്ടോ. അതായത് ആ തിരിച്ചു വെച്ചിരിക്കുന്ന ജഡ്ജ്മെൻറ്റ് കാർഡാണ്. അത് പറയുന്നത് നിങ്ങൾക്കൊരു ന്യായ വ്യവസ്ഥ, നിങ്ങൾക്കൊരു നീതി കിട്ടാൻ പോകുന്നു. നിങ്ങൾ ഈ എയ്റ്റ് ഓഫ് സ്വാർട്സും ഫൈവ് ഓഫ് സ്വാർട്സും അതുപോലെ തന്നെ അങ്ങനെ നിന്ന നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ ഈ കിങ് ഓഫ് വാണ്ട് കണ്ടില്ലേ, നിങ്ങളുടെ വ്യക്തികൾക്ക് ഒരു അട്രാക്ഷൻ നിങ്ങളോട് തോന്നി വരും. നിങ്ങൾക്കൊരു ന്യായം, നീതി, നിങ്ങൾ കുറേ നാളായിട്ട് ഡിവൈൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുന്നു, പ്രെയർ ചെയ്യുന്നു, നിങ്ങളുടെ അവസ്ഥ അനുസരിച്ച് നിങ്ങൾ കരയുന്നു, നിങ്ങൾ ഒരുപാട് പ്രെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു നീതി കിട്ടാൻ പോകുന്നു എന്ന് ഡിവൈൻ നിങ്ങളോട് പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സിക്സ് ഓഫ് പെൻറ്റാക്കിൾസ് പറയുന്നത് എന്താണ്, നിങ്ങളെയും ഈ ഒരു ഇവരുടെ കയ്യിലിരിക്കുന്ന ആ ഒരു വ്യക്തിനെയും ഇവർ കമ്പയർ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. മനസ്സിലായോ? അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിൽ ചാരിറ്റി ഒക്കെ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ, അല്ലെങ്കിൽ നിങ്ങളായിരിക്കാം ചാരിറ്റി ഒക്കെ ചെയ്യുന്നത്. അതുപോലെ ഈക്വൽ ആയിട്ടുള്ളൊരു എഫേർട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ഒരു ബന്ധത്തിൽ നിന്ന സമയത്ത് ഇയാൾ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ബാലൻസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു തേർഡ് പാർട്ടി ഉണ്ട് നിങ്ങളുമായിട്ട്. ഇയാൾക്ക് ചിലപ്പോൾ ഇവർക്കൊരു ചാരിറ്റി കമ്മ്യൂണിറ്റി ഒക്കെ ഉള്ള ആൾക്കാരൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ എല്ലാവരെയും സഹായിക്കുന്ന ഒരു വ്യക്തിത്വമൊക്കെ ആയിരിക്കാം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങളായിരിക്കാം ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. നിങ്ങളുടെ അവസ്ഥ അനുസരിച്ച് എടുക്കൂ. എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു സമയത്ത് ബാലൻസ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. ആക്ഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇതിന് വേണ്ടിയിട്ട് ഈ വ്യക്തി ഈ ഒരു ബന്ധത്തിന് വേണ്ടിയിട്ട് ഒരു എഫേർട്ടും എടുക്കാത്തൊരു വ്യക്തിയായിരിക്കാം. അതുകൊണ്ട് തന്നെ ആക്ഷൻ എടുക്കണമെന്ന് ചിലരെങ്കിലും ചിന്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നയൻ ഓഫ് സ്വാർട്സ് പറയുന്നത് ചിലരുടെ വ്യക്തികൾ ഈ ഒരു സമയത്ത് ഡിപ്രഷൻ മൂഡിലൂടെ കടന്നു പോകുന്നു. അൻസൈറ്റി, ഡിപ്രഷൻ, ഹെൽത്തൊക്കെ ഓക്കെ അല്ല, കരിയർ ആണെങ്കിൽ എല്ലാം റിഗ്രറ്റ് ഫീലിങ്സ് കാരണം ഈ വ്യക്തിക്ക് മുൻപോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ. അത്രയും വേദന നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, അത്രയും പെയിൻഫുൾ ആയൊരു അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ട് നിങ്ങൾ. നിങ്ങൾ എന്ത് മാനസിക സമ്മർദ്ദങ്ങളാണ് ഈ ഒരു ബന്ധം കൊണ്ട് അനുഭവിച്ചത്, ഇപ്പം നിങ്ങൾ ഓക്കെ ആയി. ഈ ഒരു വ്യക്തിക്കാണ് ആ ഈ ഒരു സമയത്ത് നിങ്ങൾ അനുഭവിച്ച ആ ഒരു പെയിൻഫുൾ സിറ്റുവേഷൻ ഒക്കെ കാണുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു നിങ്ങളെ ഒരുപാട് യൂണിവേഴ്സ് മാറ്റി, നിങ്ങൾക്ക് പവർ തന്നിട്ടുണ്ട് ദൈവം. നിങ്ങൾ യൂണിവേഴ്സുമായിട്ട് ഭയങ്കര അടുത്ത് നിൽക്കുന്ന ആൾക്കാരാണിപ്പം. പക്ഷേ ഈ വ്യക്തിക്കെന്ന് പറയുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ യൂണിവേഴ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവരുടെ ലൈഫിൽ ഒരുപാട് കഷ്ടതകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല കുറ്റബോധമാണ് നിങ്ങളോട് ചെയ്തത് കൊണ്ടാണെന്ന് നന്നായിട്ട് അറിയാം. ഇനി മുമ്പോട്ട് പോകാൻ ഇയാൾക്ക് ഭയങ്കര പേടിയാണെന്ന് കാണുന്നുണ്ട് കേട്ടോ. കാരണം ഇനി ഇനി ഇയാളുടെ ലൈഫിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ഇയാൾ ചിന്തിക്കുന്നുണ്ട്. ഒരുപാട് നെഗറ്റീവ് ചിന്തകളാണ് ഇയാൾക്ക് ഉണ്ടാകുന്നത്. ഏ അങ്ങനെയാണ് ഇയാളുടെ ഒരു മൈൻഡ്, ഇയാളുടെ ഒരു എനർജി ഇപ്പം അങ്ങനെയാണ് കാണുന്നത്. ഈ ഒരു സമയത്തൊക്കെ ഭയങ്കര സാഡാണ് കേട്ടോ. ഈ ഒരു ഈ ഒരു കാർഡ് നയൻ ഓഫ് സ്വാർട്സ് പറയുന്നത് എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ ഒൻപത് മാസമായിട്ടുണ്ടായിരിക്കാം നിങ്ങൾ തമ്മിൽ പിരിഞ്ഞു പോയിട്ട്, അല്ലെങ്കിൽ ഒൻപത് വീക്ക് ആയിട്ടുണ്ടായിരിക്കാം, ഒൻപത് ഡേ ആയിട്ടുണ്ടായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ വ്യക്തിക്ക് ഈ ഒരു സമയം ഭയങ്കര ഡിപ്രഷനായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ the emperor, ego കേട്ടോ. പിന്നെ the emperor സൂചിപ്പിക്കുന്നത് നമ്മുടെ ഡിവൈൻ്റെ ഒരു ഇതിൽ വരുമ്പോൾ നമ്മുടെ മഹാദേവനെയാണ് കേട്ടോ. വളരെ ഹെഡ്, അതായത് ഹെഡാണ്, തലയാണ്. അപ്പം ആ ഒരു പവറിൽ നിൽക്കുന്ന ആ ഒരു എനർജിയാണ് എനിക്ക് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ എന്താണ് ഭയങ്കര സ്റ്റേബിളായിട്ടുള്ള ഭയങ്കര പവറായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണെന്ന് എപ്പോഴും ഈ എംപ്രർ കാർഡ് എടുക്കുമ്പം എനിക്കിങ്ങനെ ഫീലിങ്സ് വരത്തില്ല. പക്ഷെ ഇപ്പം എനിക്ക് അങ്ങനെ ഒന്ന് വരുന്നുണ്ട്, കൺട്രോൾ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ഇയാൾ ഇങ്ങനെ ഒരു എന്താണ് അതോറിറ്റി, വലിയൊരു സമൂഹം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഭയങ്കര അറിയപ്പെടുന്ന ഒരാളായിരിക്കും. അപ്പോൾ ഇയാൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല, ഫീലിങ്സും കാര്യങ്ങളൊക്കെ കേട്ടോ. അങ്ങനെ ഒരു എനർജി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഏതെങ്കിലും എന്താണ് പൊളിറ്റീഷ്യൻ ആയിരിക്കാം, നിങ്ങൾ ആ ഒരു അവസ്ഥ അനുസരിച്ച് എടുക്കൂ. എന്ത് തന്നെയാണെങ്കിലും ഈഗോ ഉണ്ട്, അത് വേറെ കാര്യം. അതുപോലെ തന്നെ ഇതൊരു ലോങ് ടൈം റിലേഷൻ ആണ് കേട്ടോ. നിങ്ങളുമായിട്ട് ഒരുപാട് കാലങ്ങൾ നിൽക്കുന്ന ഒരു ബന്ധമാണെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഡെവിൾ, ഈ മറിച്ച് വെച്ചിരിക്കുന്ന ഡെവിളാണ്. നിങ്ങളുടെ ഇടയിൽ ഒരു ബ്ലാക്ക് മാജിക്കിൻ്റെ എനർജി ഉണ്ട്. അതുപോലെ തന്നെ ഒരു ബന്ധനസ്ഥനാക്കിയിട്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട് നിങ്ങളുടെ വ്യക്തിനെ അവരുടെ കൂടെ. ഇതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ്, ഒരു ബ്ലാക്ക് മാജിക് എനർജിയാണ്. ബന്ധനസ്ഥനായിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ബന്ധനസ്ഥൻ എന്ന് പറയുമ്പം ഇവര് ഇവരെ എന്തെങ്കിലുമൊക്കെ കാണിച്ച് ബ്ലാക്ക് മാജിക് ചെയ്തിട്ടുണ്ട് ഓൾറെഡി, അല്ലാണ്ട് ഇവരെന്താണ് ഇവരുടെ അതായത് ഇവരുടെ ആ ഒരു ഇഷ്ടം എന്താണെന്ന് അറിഞ്ഞ് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഫിസിക്കലാണെങ്കിൽ അങ്ങനെ തന്നെ അവരുടെ അടുക്ക് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടുതൽ അതിനെ പറ്റിയിട്ട് ഞാൻ പറയുന്നില്ല. എന്തായാലും ഇതൊരു ഡെവിൾ എനർജിയാണ്. ചിലർക്കെങ്കിലും ബ്ലാക്ക് മാജിക് എനർജി ഉണ്ട്. തേർഡ് പാർട്ടിയായിട്ട് നിൽക്കുന്ന ചിലർക്കെങ്കിലും ഈഗോ ഉണ്ടെന്ന് കാണുന്നുണ്ട്. ചിലരുടെ അവസ്ഥ പറയുവാണെങ്കിൽ ഈ ഒരു സമയത്ത് ഡിപ്രഷൻ മൂഡ് എന്ന് പറയുമ്പോൾ ഭയങ്കര സാഡാണ്. അവരുടെ ലൈഫേ മൊത്തത്തിൽ ഇതാണെന്നാണ് കാണുന്നത്. എയ്റ്റ് ഓഫ് സ്വാർഡ്സ് പറയുന്നത് എന്താണ്, സ്റ്റക്കാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ചിലർക്കെങ്കിലും രണ്ട് സിറ്റുവേഷൻ ഉള്ളവരാണെങ്കിൽ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു വ്യക്തിയായിരിക്കത്തില്ല, ചിലപ്പം ഇവരുടെ സാഹചര്യം, ഇവരുടെ എന്താണ് ഇവരുടെ കൊണ്ടുവന്നവരുടെ ജോബ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം, അതല്ലെങ്കിൽ വ്യക്തികളുമായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുമായിട്ട് ഒരു ഈക്വൽ എഫേർട്ട് എടുത്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കണം, ബാലൻസ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഡെവിള് പറയുന്ന ബ്ലാക്ക് മാജിക് ആണ്. ചിലർക്കെങ്കിലും നീതി കിട്ടാൻ പോകുന്നു, ചിലരുടെ വ്യക്തികൾ കണ്ടില്ല നീതി കിട്ടാൻ പോകുന്നു, നിങ്ങളിലേക്ക് വരാനുള്ള തയ്യാറെടുപ്പുകളാണ്. പക്ഷേ ഈ ഒരു സമയത്ത് ആക്ഷൻ എടുക്കുന്നില്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ട് നീതി കിട്ടുമെന്നാണ് ഡിവൈൻ പറയുന്നത് കേട്ടോ. ക്യൂൻ ഓഫ് പെൻറ്റാക്കിൾസ് പറയുന്നത് ബോട്ടം കാർഡാണ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തികളിൽ ചിലരെങ്കിലും ലേഡികൾക്ക് വേണ്ടിയിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അവർ എന്താണ് നിങ്ങളെ ഓർത്തിരിക്കുന്നുണ്ട്. പിന്നെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ അവരിയ്ക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുള്ള ആളാണ്. പണത്തിന് എപ്പോഴും അവർക്ക് ആവശ്യം വരുന്നുണ്ട്. അതുപോലെ തന്നെ അവരെപ്പോഴും അത് നേടിയെടുക്കുന്നതുമുണ്ട്. അവർ റെസ്പോൺസിബിലിറ്റീസ് ഉള്ള ഒരു വ്യക്തിയാണ്. നിങ്ങളുമായിട്ട് സന്തോഷമായിട്ട് പോകണമെന്നും ഇവർ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. കുറച്ച് കാർഡും കൂടി നമുക്ക് നോക്കാവേ.
കിങ് ഓഫ് പെൻറ്റാക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ഇപ്പം ഈ ഒരു ടൈമിൽ നിങ്ങളുടെ വ്യക്തി ഫോക്കസ് ചെയ്യുന്നത് കരിയറിലാണ്. അവിടെ ഭയങ്കര പ്രാക്ടിക്കലായിട്ട് അവർ അവരുടെ ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ വ്യക്തി ചിലപ്പോൾ നിങ്ങളൊന്ന് ഓർത്ത് നോക്കും, നിങ്ങളുടെ ആൾക്കാർ അവർ ഭയങ്കര പ്രാക്ടിക്കലായിട്ട് നിൽക്കുന്ന ആൾക്കാരായിരിക്കാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിന്, അതായത് നിങ്ങളുടെ ലൈഫിനെ പറ്റിയിട്ട് കൂടുതൽ അവർക്ക് ഇമ്പോർട്ടൻറ്റ് അവരുടെ ലൈഫാണെന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഫോക്കസ് ചെയ്യുന്നത് കരിയറിലാണ്. പുതിയ പുതിയ സാധ്യതകൾ ഉണ്ടാകാനായിട്ട് അവർ നോക്കി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർക്ക് ഏതെങ്കിലും ഒരു ബന്ധം അവരുടെ ലൈഫിലേക്ക് വന്നാലും അവർക്ക് എപ്പോഴും ഓഫറുകൾ കിട്ടിക്കൊണ്ടിരിക്കണം. സ്റ്റക്കാണെന്ന് കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എന്താണ് പറയുന്നത്, ഹാർഡ് വർക്ക് ഒരുപാട് ചെയ്യുന്നുണ്ട്. നിങ്ങളുമായിട്ട് കമ്മിറ്റഡ് ആയിട്ടിരിക്കുന്ന ഒരാളാണോ, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കമ്മിറ്റ്മെൻറ്റ് വേണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നു. എന്ത് തന്നെയാണ് ഇവർക്ക് ഓഫർ, ഇവർക്കിപ്പോൾ എന്തൊക്കെയോ നേട്ടങ്ങൾ വേണം, ഇവരുടെ ലൈഫിൽ എന്തൊക്കെയോ കാര്യങ്ങൾ വേണം, നേടിയെടുക്കണം. അതിന് അതിനിപ്പോൾ നിങ്ങളിൽ നിന്നായാലും കുഴപ്പമില്ല, നിങ്ങൾ വരുവാണെങ്കിൽ വരട്ടെ, ആ ഒരു മൈൻഡിലാണ് നിൽക്കുന്നത്. നിങ്ങളിൽ നിന്നാണെങ്കിലും കുഴപ്പമില്ല, ഇനി മറ്റേതെങ്കിലും തരത്തിലാണെങ്കിലും ഇവർക്ക് പ്രശ്നമില്ല. ഇവരെന്തായാലും ഹാർഡ് വർക്ക് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. കാർഡിനെ അപേക്ഷിച്ച് വരുന്ന എനർജിയാണ് ഈ പറയുന്നത് കേട്ടോ. അതുപോലെ the lovers കാർഡാണ്. അതുപോലെ തന്നെ നിങ്ങളോടൊരു കാര്യം ഞാൻ തന്നെ പറയാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഇതിങ്ങനെ പറയുമ്പോൾ നിങ്ങൾ നെഗറ്റീവാണെന്ന് വിചാരിക്കരുത് കേട്ടോ. ചരട് ജപിച്ച് അതുപോലെ ബ്രേസ്ലെറ്റ്സുകളൊക്കെ നമ്മൾ പൂജിച്ചാണ് തരുന്നത്. വാട്സപ്പിൽ ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നുണ്ട്, ബ്രേസ്ലെറ്റ്സിലെല്ലാം അവൈലബിൾ ആണ്. ഇപ്പോൾ ഓൾറെഡി എനിക്കെല്ലാം തീർന്നിരിക്കുവാണ്. എന്ത് തന്നെയാണ് ബ്രേസ്ലെറ്റ്സുകൾ നമ്മൾ കിട്ടുമ്പോൾ നിങ്ങളുടെ നാളും പേരും പറഞ്ഞ് ചരടും കൂടെ ജപിച്ചാണ് നമ്മൾ തരുന്നത് കേട്ടോ, പൂജിച്ചാണ് നമ്മൾ തരുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ കാര്യം നിങ്ങൾ പിന്നെ പേടി, ബാധാ ദോഷം, അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്ട്രെങ്ത് വരാനും ഒക്കെ നമ്മൾ നിങ്ങളുടെ നാളും പേരും പറഞ്ഞൊക്കെ അതേ രീതിയിൽ തന്നെ ഞങ്ങൾ ഇത് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഈ സെക്കൻഡ് കാർഡ് ലവേഴ്സ് കാർഡാണ്. അത് പറയുന്നത് ഒരു യൂണിയനെ സൂചിപ്പിക്കുന്ന കാർഡാണ്, ഡിവൈൻ കണക്ഷനാണ്. അതുപോലെ തന്നെ ഒരു സോൾമേറ്റ് കണക്ഷനാണ്. അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് കൂട്ടുകൂടാൻ നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ചിലർക്കെങ്കിലും യൂണിയൻ ഉടനെ ഉണ്ടാകും. നിങ്ങളുടെ വ്യക്തികൾ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട് എന്ത്, നിങ്ങളൊരു ഡിവൈൻ, അതായത് ദൈവം നിങ്ങളെ കൊണ്ട് കൊടുത്താണ് നിങ്ങളുടെ വ്യക്തികൾ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തികൾ നിങ്ങളിലേക്ക് വരാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് ഉടനെ തന്നെ ഒരു യൂണിയൻ, നിങ്ങളുമായിട്ട് ഉടനെ തന്നെ ഒരു മാരേജ്, ഒരു സന്തോഷമുള്ള ഒരു ഹാപ്പി റൊമാൻറ്റിക് എല്ലാം ഒരു ബന്ധത്തിൽ എന്താണോ വേണ്ടത് അതെല്ലാം നിങ്ങളുടെ വ്യക്തികൾക്ക് നിങ്ങളോട് തോന്നായിട്ടാണ് കാണുന്നത് കേട്ടോ. പലരുടെയും എനർജി വരുന്നതാണ്. അതുകൊണ്ട് തന്നെ പലര് പലരെന്ന് പറിച്ച് തന്നെയാണ് ഞാൻ പറയുന്നത്, എല്ലാവരുടെയും അല്ല. നിങ്ങളുടേതാണോ എന്നറിയാനായിട്ട് നിങ്ങൾ പേഴ്സണലൈസ്ഡ് റീഡിങ് എടുക്കേണ്ടതാണ്. എനിക്ക് എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾ എവിടെ പോയാലും നിങ്ങളുടെ എനർജി ആണോ ഇല്ലെന്ന് അറിയാനായിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ ഫൈവ് ഓഫ് പെൻറ്റാക്കിൾസ് പറയുന്നതും സെപ്പറേഷൻ, ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ ഇരിക്കുന്ന ഒരാൾ ലെസ് കോണ്ടാക്റ്റ് ആണ്, അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റ് ആയിരിക്കാം. നിങ്ങളുമായിട്ട് യാതൊരു വിധത്തിൽ ഒരു ഇതുമില്ല, കംപ്ലീറ്റ് ബ്ലോക്ക് ആണെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ ടവർ മൊമെൻറ്റിലേക്ക് വരുന്നു, തകരാൻ പോകുന്നു എന്നാണ് കാണുന്നത്.
എന്താണ്, ഏതെങ്കിലും തരത്തിൽ ഡിവോഴ്സിയൊക്കെ ആകാൻ നിൽക്കുന്നവരുണ്ടെങ്കിൽ, ഭാര്യയും ഭർത്താവും ബന്ധം വേർപിരിയാനൊക്കെ നിൽക്കുന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബന്ധം പിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിലും ഈ ഒരു പ്രശ്നത്തിന് കാരണം എന്താണ്? ഒരു തേർഡ് പാർട്ടി ആണോ? ഇതൊക്കെ തകരാൻ പോകുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങളുടെ ഇതിലേക്കാണ് ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ പെട്ടെന്നൊരു തകർച്ച ഉണ്ടാകാൻ പോകുന്നുണ്ട്. പെട്ടെന്നാണ് ഉണ്ടാ നിങ്ങൾക്കല്ല കേട്ടോ, നിങ്ങൾക്കല്ല, ഒരിക്കലും അത് നിങ്ങൾക്കല്ല, നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിലാണ് ഒരു തകർച്ച ഉണ്ടാകാൻ പോകുന്നു. ഫൈവ് ഓഫ് പെൻറ്റാക്കിൾസ് കഴിഞ്ഞിട്ട് വന്നിരിക്കുന്നത് ടവർ മൊമെൻ്റ് ആണ്. ഉടനടി ആ ഒരു ലൈഫിലെ ഒന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ഇപ്പം ഒരു മിനിറ്റ്, ഒരു ആറു മാസത്തിനുള്ളിൽ ഈ ഒരു തകർച്ച നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിൽ നടക്കുമെന്നാണ് കേട്ടോ. ഒരു ആറു മാസത്തിനുള്ളിൽ അയാൾ നനച്ചിരിക്കാത്ത നേരത്ത് അയാളുടെ ലൈഫിലേക്ക് ഒരു തകർച്ച വരും. ചിലപ്പോൾ ഒരു ഡെത്തായിരിക്കാം, എന്താണെന്ന് എനിക്കറിയത്തില്ല. എന്താ ഒരു ടവർ മൊമെൻ്റ് ആണ് കേട്ടോ. എല്ലാം തകരുന്നതായിട്ടാണ് കാണുന്നത്. സഡൻ ചേഞ്ച് ആണ് വരാൻ പോകുന്നത്. ട്രോമാസ് ആണ് നിങ്ങളുടെ വ്യക്തിക്ക് ഒരുപാട് ട്രോമാസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പം ഈ ഒരു തകർച്ച ഒരുപാട് ലോസ് സംഭവിക്കും അയാളുടെ ലൈഫിൽ നിന്നാണ് കാണുന്നത്. മേജർ ലോസ് ആണ് അയാളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നത്. അയാൾ നശിക്കാൻ പോകുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. ഇത് വല്ലാത്തൊരു നെഗറ്റീവായിട്ടുള്ള ഒരു കാർഡാണ്. എനിക്ക് നെഗറ്റീവ് ഫീൽ ചെയ്യുന്നത്. ഭയങ്കരമായിട്ട് നാശത്തിലേക്ക് നിങ്ങളുടെ വ്യക്തി പോകാൻ പോകുന്നു. സിക്സ് മന്തിനുള്ളിൽ ഇത് സംഭവിക്കും എന്തായാലും കേട്ടോ. ഒന്നെങ്കിൽ നടന്നിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ സിക്സ് മന്തിനുള്ളിൽ ഇത് നടക്കും, അല്ലെങ്കിൽ ഒരു ഫൈവ് മന്തിനുള്ളിൽ ഇത് നടക്കും. അയാളുടെ ലൈഫിൽ നനച്ചിരിക്കാത്ത നേരത്തെ ഒരു തകർച്ച സംഭവിക്കാൻ പോകുന്നു എന്നാണ് കാണുന്നത്. പിന്നെ ഈ ഒരു കാർഡെന്ന് പറയുന്നത് എന്താണ്? ദ അയ്യോ ഞാനത് മറന്നുപോയി കേട്ടോ. ഞാനത് ദ വേൾഡാണ്, സോറി, the വേൾഡാണ് ബോട്ടം കിട്ടിയിരിക്കുന്നത്. നിങ്ങളുമായിട്ട് ഒരു പുതിയ തുടക്കം, നിങ്ങളൊരു ലോകമാണെന്ന് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നു. അതായത് തകർച്ചയ്ക്ക് ശേഷമായിരിക്കാം നിങ്ങളൊരു ലോകമാണെന്ന് നിങ്ങളുടെ വ്യക്തികൾ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ വിചാരിക്കുന്നു, നിങ്ങളാണ് വേൾഡെന്ന് വിചാരിക്കുന്നു. ഒരുപാട് പ്രൊട്ടക്ഷൻ നിങ്ങളുടെ ഒരു ബന്ധത്തിലുണ്ട്. ഇതൊരു ഡിവൈൻ കണക്ഷനാണ്. കാരണം നമ്മൾ ഒരുപാട് കാർഡ് ഇങ്ങനെ മറിച്ച് വെക്കുമ്പം പിന്നെ നമ്മൾ മറന്നു പോകും. കാരണം എന്താണെന്ന് വെച്ചാൽ ദ സ്റ്റാറും വന്നിട്ടുണ്ടായിരുന്നു, ജഡ്ജ്മെൻറ്റും വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്താണ് ഇത് വന്നിട്ടുണ്ട്, the lovers വന്നിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് പെട്ടെന്ന് ഇത് കിട്ടത്തില്ല. അപ്പം ഇങ്ങനെ മറിച്ച് വെക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത് കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ മറിച്ച് വെക്കാതിരിക്കുന്നത്. സമയമാകുമ്പോൾ പിന്നെ അത് നമ്മൾക്ക് പണി പാളും. യൂട്യൂബിൽ നിന്ന് എനിക്ക് എട്ടിൻ്റെ പണി കിട്ടും. അപ്പം ഇതാണ് സംഭവം കേട്ടോ. The world പറയുന്നത് നിങ്ങൾ ലോകമാണെന്ന് ഈ വ്യക്തി വിചാരിക്കുന്നു, നിങ്ങളാണ് ഈ വ്യക്തിയുടെ ലോകമെന്ന് വിചാരിക്കുന്നു. കാരണം ഈ കണ്ടതൊന്നുമല്ല സത്യം. സത്യാവസ്ഥകളെ തിരിച്ചറിയാൻ സമയമായി. നിങ്ങളുടെ ലൈഫിൻ്റെ ആ ഒരു നിങ്ങളുടെ ബന്ധത്തിൻ്റെ നിജസ്ഥിതി എന്താണ്, നിങ്ങളെ എന്തിനാണ് കണ്ടുമുട്ടിയത്, നിങ്ങൾ തമ്മിൽ എന്തിനാണ് കണ്ടുമുട്ടിയത്, നിങ്ങൾ തമ്മിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകണമെന്ന് ഇയാളിപ്പോൾ എല്ലാം മനസ്സിലാക്കുന്നു. ഒരു പേഷ്യൻസിൻ്റെ എനർജിയിലാണ് കേട്ടോ. അതായത് ക്ഷമയാണ്, എല്ലാം മനസ്സിലാക്കുന്നുണ്ട് ഈ വ്യക്തി.
നിങ്ങളെ പറ്റിയിട്ട് ഓർക്കുമ്പോൾ ഇയാൾക്ക് എന്താണ് ഒരു ലോകം തന്നെ നിങ്ങളാണെന്ന് വിചാരിക്കുന്നത്. അതിൽ കൂടുതൽ എന്തെങ്കിലും വേണോ അല്ലേ? അങ്ങനെ വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിച്ച് നോക്കൂ, യൂണിവേഴ്സ് എത്രത്തോളം നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന്. അത്രയും പവറായിട്ടാണ് യൂണിവേഴ്സ് നിൽക്കുന്നത് കേട്ടോ. നിങ്ങളാണ് ഈ വ്യക്തിയുടെ ലോകമെന്ന് ഈ വ്യക്തി തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. പിന്നെ നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിലേക്ക് ഒരു തകർച്ച വരാൻ പോവുകയാണ്. ഇത് വല്ലാണ്ട് എന്നെ കുഴപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പം ഇത്രയും ഉള്ളൂ വീഡിയോ. നല്ലൊരു ദിവസം വിഷ് ചെയ്തുകൊണ്ട്, ആ നെഗറ്റീവ് എന്നെ വല്ലാതെ വലയം ചെയ്യുന്നുണ്ട്. നല്ലൊരു ദിവസം വിഷ് ചെയ്തുകൊണ്ട് എല്ലാവർക്കും ഓം നമഃശിവായ.